പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാണ്ട് 6-7 മാസങ്ങൾക്ക് മുമ്പ് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റെ മകൻ ശ്യാംജിത്തുമായി ബന്ധപ്പെട്ട് ഒരു ആരോപണം ഉയർന്നു വന്നത് എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിലുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കത് മധുര പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് ബ്രിട്ടനിൽ നിന്നുള്ള രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ ഒരു പ്രതിനിധി ആ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ വേണ്ടി വരികയും അയാളെ പാർട്ടി കോൺഗ്രസിൻ്റെ വേദിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത ഒരു സംഭവം അന്നുണ്ടായത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. അന്ന് അയാളെ പുറത്താക്കി, മധുരയിൽ പോലും നിൽക്കാൻ പാടില്ല, മധുര തന്നെ വിട്ടുപോയിക്കോണം എന്ന് പാർട്ടി ആവശ്യപ്പെട്ടു. അയാൾ പോകേണ്ടി വന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിന് കാരണമായിട്ടുള്ള സംഭവങ്ങൾ അന്ന് ചർച്ചാ വിഷയമായത് നമുക്ക് ഓർമ്മയുണ്ടാവും. ആ വിഷയത്തിൻ്റെ ഒരു കേന്ദ്ര ബിന്ദുവായിരുന്നു CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അദ്ദേഹത്തിൻ്റെ മകൻ ശ്യാംജിത്തും. ആ വിവാദത്തിൽ ദുരൂഹമായിട്ടുള്ള ചില നടപടികൾ നടത്തിയ ആളാണ് രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് മധുര പാർട്ടി കോൺഗ്രസ് സമയത്ത് പാർട്ടി കേന്ദ്ര കമ്മിറ്റി തന്നെ അന്ന് കൂടിയതായിട്ടാണ് ഓർമ്മ, ആ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് എന്നിട്ട് ഇയാളെ പുറത്താക്കാൻ തീരുമാനിച്ചത്. അത് വലിയ വാർത്തയായിരുന്നു അന്ന്. അപ്പോൾ ആ വിവാദത്തിൻ്റെ പ്രഭവ കേന്ദ്രം പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മകനുമായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കണം. എന്തായാലും ആ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഷെർഷാദ് എന്ന് പറയുന്ന ഒരു പിന്നെ ചെന്നൈയിൽ ബിസിനസ് നടത്തുന്ന ഒരു മനുഷ്യനെ കുറിച്ചിട്ട് നമ്മൾ കേൾക്കുന്നത്. അയാൾ മാഹിക്കാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ ഇയാളെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് എന്നുള്ളത് നമ്മൾ കേട്ടിരുന്നു. നമ്മൾ പിന്നീട് മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ MV ഗോവിന്ദനും മകനുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള ദുരൂഹ ഇടപാടുകളെ കുറിച്ചിട്ട് ഉള്ള വിശദാംശങ്ങൾ പാർട്ടിയുടെ ശ്രദ്ധയിലും പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയുടെ ശ്രദ്ധയിലുമൊക്കെ കൊണ്ടുവന്നയാൾ ഷെർഷാദായിരുന്നു. ഷെർഷാദിൻ്റെ വാദഗതി ശരിയാണ് എന്ന് തോന്നിയിട്ടാണ് ഷെർഷാദ് പറഞ്ഞ പ്രകാരം പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്ന് പിന്നെ ഈ രാജേഷ് കൃഷ്ണനെ പുറത്താക്കിയത് എന്നുള്ളത് നമ്മൾ കേട്ടു. ആ സമയത്ത് ഷെർഷാദ് വാർത്തയിൽ നിറഞ്ഞു നിന്നിരുന്നു. അതിനുശേഷം പിന്നീട് ഷെർഷാദ് വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു നിന്നു. അത് നിറഞ്ഞു നിന്ന് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഷെർഷാദ് MV ഗോവിന്ദനെക്കുറിച്ചും മകനെക്കുറിച്ചുമൊക്കെ പോളിറ്റ് ബ്യൂറോയ്ക്ക് എഴുതിയ കത്തുകൾ ഷർഷാദിൻ്റെ എതിര് കക്ഷിയായിട്ടുള്ള രാജേഷ് കൃഷ്ണ ഷർഷാദിനെതിരെ കൊടുത്ത ഒരു മാനനഷ്ട കേസിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ കേസിൻ്റെ ഭാഗമായി ഷർഷാദ് പോളിറ്റ് ബ്യൂറോയ്ക്ക് അയച്ച കത്തുകൾ ഷർഷാദിൻ്റെ എതിരാളിയായിട്ടുള്ള രാജേഷ് കൃഷ്ണ കോടതിയിൽ സമർപ്പിച്ചു. ആ സമയത്തും വിവാദങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരുന്നു. ആ സമയത്തും ഷർഷാദ് പിന്നെ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. അങ്ങനെ 2-3 തവണ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ചെന്നൈയിൽ ബിസിനസ് നടത്തുന്ന ഒരു മാഹിക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു ഷർഷാദ്. ഇപ്പം നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേട്ടത് എന്താ? ആ ഷർഷാദിനെ എന്തോ വലിയ നിക്ഷേപ തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളത്ത് മറ്റേ പോലീസ് ചെന്നൈയിൽ ചെല്ലുകയും അയാളെ കസ്റ്റഡിയിലെടുക്കുകയും രാത്രിക്ക് രാത്രി എറണാകുളത്തേക്ക് കൊണ്ടുവരികയും ആ കൊണ്ടുവരുന്ന വഴിയിൽ ഏതോ ഒരു വൃത്തികെട്ട പോലീസുകാരൻ അയാളെ പുളിച്ച തെറി വിളിക്കുകയും ചെയ്തു എന്നും അയാളെ എറണാകുളത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് കൈവിലങ്ങ് വെച്ച്, ആലോചിച്ച് നോക്കണം, കൊടും ക്രിമിനലുകൾക്കാണ് കൈവിലങ്ങ് വെക്കുകയും മുഖംമൂടിയിടുകയൊക്കെ ചെയ്തു. ഇയാളെ കൈവിലങ്ങ് വെച്ച് ഇയാളെ ലോക്കപ്പിലേക്ക് എടുത്തെറിഞ്ഞു എന്നാണ് നമ്മൾ പിന്നീട് കേട്ടത്. അയാൾക്ക് എന്നിട്ട് കോടതി പ്രത്യേക സാഹചര്യത്തിൽ കോടതി റിമാൻഡ് ചെയ്ത് ഈ ഷർഷാദ് ഇപ്പോൾ 14 ദിവസത്തെ റിമാൻഡിലാണ്. അപ്പോൾ ഷർഷാദ് എങ്ങനെയാണ് വിവാദത്തിൽ വന്നത്? പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മകനും, അല്ലെങ്കിൽ MV Govindan മകൻ ഒക്കെ ഉൾപ്പെട്ട ഒരു സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയം പൊതുമണ്ഡലത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഷർഷാദ് പിന്നെ വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. ആ ഷർഷാദിനെ ഒരു സംശയം വേണ്ട, ഒരു കേസിൽ കുരുക്കി അയാളെ ഇപ്പോൾ ജയിലിലാക്കുകയാണ് ചെയ്തത്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പിന്നെ സമയപരിമിതി കൊണ്ട് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഷാജൻ സ്കറിയ പല വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിനകത്തൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ട് CPMകാർ ഇയാൾ നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ നുഴഞ്ഞു കയറി അവരുടെ ഒരു ഹാൻഡി വർക്കായിരുന്നു ഈ കുരുക്ക് എന്നുള്ളത് ഷാജൻ വിശദമായി പറഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്തായാലും ഷർഷാദ് ഇപ്പോൾ 14 ദിവസത്തേക്ക് റിമാൻഡിലാണ്. ഷർഷാദ് അറസ്റ്റ് ചെയ്ത് പോകുന്ന വഴി ഷർഷാദ് ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ആ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഈ ഗോവിന്ദൻ്റെ മകൻ ശ്യാംജിത്തുമായി ബന്ധപ്പെട്ട കേസ്, ആ വിഷയം അത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി EP ജയരാജൻ്റെ ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ തന്നെ സമീപിച്ചിരുന്നു എന്ന് ഷർഷാദ് പിന്നെ ഒരു പിന്നെ പരാമർശം നടത്തുകയുണ്ടായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത്. അതിൽ അദ്ദേഹം പറഞ്ഞത് ഈ വിഷയം ഒത്തുതീർപ്പാക്കാൻ വേണ്ടി EP ജയരാജൻ്റെ ഏജന്റുമാർ എന്ന് ഭാവിച്ചുകൊണ്ട്, ഈ ഏജന്റുമാർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്, ഏജന്റുമാരാണോ ഇല്ലയോ നമുക്കറിയില്ല, അങ്ങനെ ആണോ ഇല്ലയോ എന്നറിയാത്ത സാഹചര്യത്തിലാണ് പിന്നെ ഇ പി ജയരാജന്റെ അടുത്ത ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ തന്നെ സമീപിച്ചിരുന്നു എന്ന് അയാൾ പറഞ്ഞത്. സുഹൃത്തുക്കളെ, അയാൾ പറഞ്ഞ ആ കാര്യങ്ങൾ, അതിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് അത് പുറത്തു വന്നിട്ടുണ്ട്. ആ ഓഡിയോ ക്ലിപ്പ് എൻ്റെ പ്രേക്ഷകരെ ഒന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഇനി ആ ഓഡിയോ ക്ലിപ്പിലെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് ഇനി ഒന്ന് കേൾക്കാം.
ആ, ഞാൻ ഈ ഹോട്ടലിലെത്തി. അന്നേരം നേരത്തെ ഒക്കെ എൻ്റെ കൂടെ ആൾക്കാരുണ്ട്, അപ്പോൾ സംസാരിക്കാൻ പറ്റില്ലല്ലോ.
അതെ. ഓ, കുഴപ്പമില്ല. എവിടെയാ താമസം? എവിടെയാ ഡൽഹിയിൽ?
ഇവിടെ ഒരു കണ്ണോട്ട് പ്ലേസിലൊരു ഹോട്ടലിലാണ്.
കൊണാട്ട് പ്ലേസ്. ആ, ഏതാ ഹോട്ടല്? നമ്മൾ ഡൽഹിയിൽ അധികം ഉണ്ടാവില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
മെട്രോപൊളിറ്റൻ.
ഓ, മെട്രോപൊളിറ്റൻ.
മെട്രോ.
ആ, അറിയാം അറിയാം, അതറിയാം.
ആ ആ
മെട്രോപൊളിറ്റൻ ഹോട്ടൽ. Okay okay. അപ്പോൾ വിളിച്ചെന്താണെന്ന് വെച്ചാല്, ഈ കോഴിക്കോടുള്ള
ആ ആ
ഒരാള് എന്നോട് പേരൊന്നും പറഞ്ഞിട്ടില്ല.
ആ
അയാള് ശ്യാമിന് 2 കോടി രൂപ കൊടുത്തിരുന്നു.
അതെ.
ആ കൊടുത്തതിന്റെ പേരിലുള്ള ഒരു ഇത് പാർട്ടിയുടെ മുമ്പിലും പോലും അപ്പോൾ പാർട്ടി അത് അന്വേഷിക്കുന്നുണ്ട്.
അതെ.
പിന്നെ നിങ്ങൾക്കതിന്റെ വസ്തുതകൾ ഉണ്ടെങ്കിൽ നിങ്ങളോടൊന്ന് ചോദിക്കാൻ എന്നോട് പറഞ്ഞു.
ആ
എന്നോട് പറഞ്ഞു പുള്ളിക്കത് അറിയാം, ആരാ കൊടുക്കുന്നുള്ള കാര്യങ്ങൾ രക്ഷകനറിയാം, എന്നാൽ ഇപ്പം ചോദിക്ക്, പുള്ളി ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ പുള്ളിയുടെ കയ്യിലുണ്ടോ, അപ്പോൾ നിങ്ങളുടെ കാര്യത്തിന് കൂടി അത് ഹെൽപ്ഫുള്ളാന്ന് പറഞ്ഞു.
ശരി. ആ ആ ആ
എന്നാൽ പാർട്ടിയുടെ മുമ്പിലുണ്ട്, പാർട്ടി ഒരു ഉള്ളിൽ കൂടി ഉൾപാർട്ടി എന്നുള്ള നിലയിൽ അന്വേഷണം നടത്തുന്നുണ്ട്.
ആ ആ
അപ്പോൾ നിങ്ങൾക്ക് കൂടി ആ വിവരങ്ങൾ അറിയാമെങ്കിൽ അത് കുറച്ച് കൂടുതൽ എളുപ്പമാന്ന് പറഞ്ഞു.
ഓ
ഇന്നലെ എന്നോട് പറഞ്ഞു, പക്ഷെ നിങ്ങളെ ഞാൻ വിളിച്ച് കിട്ടിയിട്ടില്ല.
ആ അല്ല, അത് ശരിയാണ്. ഞാൻ മൂപ്പരോട് പറഞ്ഞിട്ടുണ്ടല്ലോ കഥ.
ആരോട്?
ജയരാജേട്ടനോട് ഞാൻ പറഞ്ഞിനല്ലോ.
മുമ്പ് പറഞ്ഞു.
ആ, മുമ്പ് പറഞ്ഞാണ്.
അതെ, എന്നോട് ചോദിക്കാൻ പറഞ്ഞു, അതിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടോ?
അല്ല, അതിന്റെ കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങൾ, അതും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്യൂസിന്റെ എല്ലാം കാര്യങ്ങളുണ്ട്. പക്ഷെ അത് ആ ഉണ്ട് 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 ഉണ്ട്.
നിങ്ങളുടെ കയ്യിലുണ്ട്. ആ ആ ഓ ഓ ആ ഓക്കെ.
അത് പിന്നെ അത് കോംപ്രമൈസ് ആക്കിയത് ഈ രാജേഷ് കൃഷ്ണയും പിന്നെ ഒരു സുനിൽ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്.
അപ്പൊ ആ
സുനിലിനെ നിങ്ങൾക്കറിയോ?
സുബിൻ.
സുനിൽ സുനിൽ
ഓ, പിന്നെ അറിയാം, പിണറായിയുടെ കൂടെയുള്ളല്ലേ?
പിണറായിന്റെ റിലേഷനാണ്.
റിലേഷൻ അല്ല, പണ്ടായിട്ട് കൂടെയില്ല, ഖാദി ബോർഡിലൊക്കെ ഉണ്ടാകാനല്ലേ പണ്ട്.
ആ അതന്നെ. ഇപ്പം എവിടെയാ, സ്വിറ്റ്സർലാൻഡിൽ അവിടെ എവിടെയൊക്കെയാണ്.
അതല്ലേ? ഓ ഓ ആ ആ
ആ പുള്ളിയും ഈ രാജേഷ് കൃഷ്ണയും കൂടിയിട്ടാണ് അത് സൈലന്റ് ആക്കിയത്.
അതല്ലേ?
അതെ.
ആ ആ
അപ്പൊ അതുകൊണ്ടാണ് ഈ നമ്മളെ ശ്യാം ഈ മാഷ മകന് ഈ രാജേഷ് കൃഷ്ണന്റെ വള്ളി പിടിച്ച് നടക്കേണ്ടി വരുന്നത് ഈ ഒരു സംഗതി ഉള്ളത് കൊണ്ട് മാത്രമാണ്.
ആ ആ ആ അതാണ് ഒരു പുള്ളിക്കൊരു പിൻബലം രാജേഷ് ശരി അല്ലേ?
ആ അതെ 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 അതെ.
എന്താ അറിയാന്നുള്ളത്. ആ അങ്ങനെ. അപ്പൊ അന്ന് കൂടി ക്ലിയർ ആവൂലോ അല്ലേ?
ഇത് ഞാനിത് ഇ പി ചെന്നൈയിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമാണിത്.
അതല്ലേ? ആ ആ
ഇ പി എന്നോട് ഇ പി മധുരയിൽ നിന്നും ചോദിച്ചിരുന്നു, എന്താണ് ഈ രാജേഷ് കൃഷ്ണ ഈ ശ്യാം ഇങ്ങനെ രാജേഷ് കൃഷ്ണനെ പേടിക്കാനുള്ള കാരണം എന്താണ്? അപ്പം പറഞ്ഞു ഇതാണ് കാരണം എന്നുള്ളത്.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ആ
7-ാം തീയതി എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കണ്ണൂര്.
ഓ, അപ്പൊ ഇപ്പോ പിന്നെ നമ്മളെ ഓണം കഴിഞ്ഞിട്ട്.
ഓണം കഴിഞ്ഞിട്ട്. എന്നോട് ഓണത്തിന് മുമ്പ് ചെല്ലാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു ഓണത്തിന് മുമ്പ് പറ്റില്ല, കാരണം നമ്മുടെ ഷോപ്പിൽ ഓണത്തിന്റെ സെയിൽ കാര്യം നടക്കുന്ന സമയമാണ്.
ആ ആ ആ
അങ്ങോട്ട് വേണ്ടി വരും. സൂപ്പർ മാർക്കറ്റിൽ ഓണ സെയിൽ അങ്ങോട്ട് വിട്ടെന്നാൽ ശരിയാവില്ല.
ഓ ഓ ഓ ഓ.
അങ്ങനെ 7-ാം തീയതി ചെല്ലാൻ പറഞ്ഞു. 7-ാം തീയതി പിന്നെ കാണുമായിരിക്കും.
അപ്പൊ നിങ്ങൾ സംസാരിച്ചിട്ട് പറയും, ഞാനെന്താ ചെയ്യേണ്ടതെന്ന് പറയും. അത് അതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം.
ശരി ശരി, ഓക്കെ.
ഓക്കെ. ഇപ്പം ഹൈക്കോടതിയിലെ കേസ് 17 ഒക്ടോബറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
താങ്കളെന്താ നടക്കുന്നു? ആ ആ
അപ്പോൾ അവർ വീണ്ടും കുറേ സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ട് രാജേഷിന്റെ വക്കീല്. അപ്പം അത് ഇനിയിപ്പം എന്താവും എന്നുള്ളത് ഇനിയിപ്പോൾ നമുക്കറിയാം, ദൈവത്തിനെ പറയാൻ പറ്റൂ ഇപ്പോൾ.
ആ അന്ത്
ഓ
അല്ല, അന്ന് അങ്ങനെ പറയാൻ കാരണം
അല്ല, സി ഒരു ലെവലിന്റെ മേലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കേസ് വിഡ്രോ ചെയ്യാനൊന്നും പറ്റൂലല്ലോ. കോടതിയിൽ കുറേ കാര്യങ്ങൾ പോയി ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ.
ആ അതെ അതെ.
ആ ആ ആ
പിന്നെ കിട്ടിയാലും പറ്റില്ല. പിന്നെ കോടതിയും ചിലപ്പോ സമ്മതിക്കൂല.
അതെ അതെ. കോടതിക്ക് എങ്ങനെയാ ഒരു ക്രൈം ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ കോടതി പിൻവലിക്കാൻ സമ്മതിക്കില്ലല്ലോ.
ഈ ഈ കോടിയേരിന്റെ മകന്റെ കേസെന്ന് വിട്ടുപോലാക്കിയത് ഒരു പാക്കേജ് തയ്യാറാക്കി.
ആ
അന്ന് ഞാനാ പോയത് കോടിയേരിക്ക് വേണ്ടിയിട്ട്. എവിടെ? മുംബൈയിൽ.
ഓ ആ ആ ആ
ഈ പത്രത്തിലൊക്കെ വന്നാണ് നമ്മളാ യുവനേതാവ് മുതൽ പറഞ്ഞാലും ഞാനാ.
അത് ശരി.
അത് പുള്ളിയുടെ ഒരു അവസാനത്തെ ഒരു ആഗ്രഹമാണ്, അത് ഒന്ന് പരിഹരിച്ച് തരണം അജിത്ത്, എനിക്ക് വേണ്ടിയിട്ട് അജിത്ത് പോകണം, എനിക്കാരോടും പറയാൻ പറ്റത്തില്ല, ഇത് ലീക്കാവും എന്നൊക്കെ പറഞ്ഞിട്ട് ജനന്നറിയാം.
ഉം ഉം ഉം. ആ പിന്നെ നമ്മളെ
പിന്നെ ഞാനാണ് പുള്ളിക്ക് വേണ്ടിയിട്ട് പോയി ഈ പെൺകുട്ടിയുടെ വീട്ടുകാരായിട്ട് സംസാരിച്ച് ഒരു റിക്വസ്റ്റ്.
ഓ നിങ്ങൾ പറയുന്ന ബിനോയുടെ പ്രശ്നം, ബിനോയുടെ മറ്റേ രണ്ടാം കെട്ട്.
കാരണം ഇവര് ഈ രണ്ടാം കെട്ട് അതന്നെ കോയമ്പത്തൂരില്.
ആ
പിന്നെ അത് കോടതി വഴി പോയത് കൊണ്ട് പിന്നെ അതിന് വേറെ ചെയ്യാവുന്നില്ല.
ഓ
കോടതി വക്കീലിന് പൈസ കൊടുത്തോ കാര്യങ്ങൾ നടത്തുമെന്നേ ഉള്ളൂ.
ആ ആ
ഞാനൊരു ബാംഗ്ലൂർ ഞാൻ പോയി 2-3 പ്രാവശ്യം പുള്ളി പറഞ്ഞിട്ട് അച്ഛനെ കാണാനൊക്കെ ഞാൻ നിൽക്കില്ല.
ആ ആ
ഞാൻ മുംബൈ പോയിട്ട് ഒരു 10-22 ദിവസം ഞാൻ കാർഗിലിൽ താമസിച്ചു. കാർഗിലിൽ
ആ
അത് കഴിഞ്ഞ് കൽക്കട്ട, അവരെ ഒറിജിനൽ കൽക്കട്ട പെൺകുട്ടിയില്ലേ,
ആ
അപ്പൊ അവര് കുടുംബത്തിനെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് അവിടെയും പോയി.
ആ
ഒരാഴ്ച അവിടെ സ്റ്റേ ചെയ്തു കൽക്കട്ട.
ആ
എന്നിട്ട് അവരെ കുടുംബക്കാരിലായിട്ട് സംസാരിച്ച് നമ്മളൊരു മയത്തിൽ കൊണ്ടുവന്നു. എങ്ങനെ ആദ്യം ഈ ഒടിയിന്റെ ചെന്നൈയിലൊരു വ്യവസായം നിങ്ങൾക്കറിയിക്കും, ഒരു നായര്, എന്തൊരു നായർ, അങ്ങനെ ഒരു നായരാണ് ഇവരെല്ലാം
ആ, അത് അവരുടെ വൈഫിന്റെ ഒരു റിലേഷൻ ഉണ്ട് ചെന്നൈയിൽ, അറിയാം.
ചെന്നൈയിലുള്ള ആ കൊടിയൂരിന്റെ റിലേറ്റീവാ.
നമ്മളെ ഇവരെ കാവ്യമാധവന്റെ അച്ഛൻ.
അപ്പോ ആ നായര്.
ആ
എന്നിട്ട് അവരെല്ലാം ഈ ഇവർക്കൊക്കെ ഒരു ഭീഷണിപ്പെടുത്തുന്നത്, നമ്മളൊരു ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി പോയത് ഒരു നയത്തിൽ, കാരണം ഇവന്റെ ഭാഗത്താണല്ലോ 100% തെറ്റുള്ളത്.
ആ ആ
അപ്പൊ പിന്നെ ഭീഷണിയൊന്നുമല്ല വേണ്ടത്, സ്വാഭാവികമായിട്ടും നമ്മൾ അവരൊക്കെ പരിഗണിച്ചിട്ട് ഒരു സെറ്റിൽമെന്റ് ആ പോകേണ്ടത്.
ഓ ഉം ഉം.
അപ്പൊ നമ്മൾ പോയിട്ട് അവരോട് സംസാരിച്ച്, വീട്ടുകാരോട് സംസാരിച്ച്, അവരവസാനം സംസാരിക്കാൻ സമ്മതിച്ച്, അതന്നെ നമുക്കൊരു വലിയ ചെയ്യാം.
ഓ
അങ്ങനെ 5 കോടി ആവശ്യപ്പെട്ട് അവര് അവസാനം നമ്മൾ സംസാരിച്ചു. കാരണം കൊടിയന്റെ പേരും മോശമായി, നിങ്ങളുടെ പേരും മോശമായി, രണ്ടുപേരും കോടതിയിൽ വന്നു. ഇനി അതിൽ കൂടുതൽ നാറാനൊന്നുമില്ല നിങ്ങൾ രണ്ട് കുടുംബം.
ഉം.
അതുകൊണ്ട് ഇനിയും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാശി പിടിച്ചൊരു കാര്യമില്ല. DNA result പുറത്തു വന്നാൽ പിന്നെ അവർ പിന്നെ കോംപ്രമൈസിനും ഉണ്ടാവില്ല. അതിന് മുമ്പാണെങ്കിൽ പിന്നെ അവർക്കൊരു പിടിച്ചു നിൽക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് 1.5 കോടിക്ക് സെറ്റിൽമെന്റ് ആക്കി.
ആ ആ ആ
സെറ്റിൽമെന്റ് ആക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ പുള്ളിയുടെ കയ്യിൽ പൈസ ഇല്ല.
ഉം.
ആരെ കയ്യിൽ? കോടിയേരിന്റെ കയ്യിൽ.
ആ
പുള്ളി പറഞ്ഞുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഞാനത് ഏർപ്പാട് ചെയ്ത് തരാം, പക്ഷേ നിങ്ങളത് പറയണം പാർട്ടിയോട്, ഇത് എനിക്ക് വേണ്ടിയിട്ടാണ് ജിത്തു ഇങ്ങോട്ട് സംസാരിക്കുന്നത്, നിങ്ങൾ പറയണം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് ഒരു ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരാളെ അവിടെ സംസാരിച്ച് ഏർപ്പാടാക്കി. ഞാൻ അയാളെയും കൂട്ടി പുള്ളിയുടെ വീട്ടിൽ പോയി, AK ഫ്ലാറ്റിൽ പോയി.
ആ
പുള്ളി ഒക്കെ വന്ന് അടുത്ത ദിവസം ഒരു അക്കൗണ്ട് വഴി, വേറെ ഏതൊരു അക്കൗണ്ട് വഴി വേറൊരാൾക്ക് 1.5 CR അയച്ചു കൊടുത്തു.
ആ ഓ
തിരിച്ചു കൊടുത്തിട്ടൊന്നുമില്ല, അയാളെ പ്രതീക്ഷിക്കൊന്നുമില്ല.
ആ
ഏകദേശം തന്നെ പുള്ളി മരിച്ചല്ലോ.
ഉം ഉം
തിരിച്ചു കിട്ടുന്ന വിചാരിച്ചു ഇന്നലെ കൊടുത്തു. അയാൾക്കനെ കൊണ്ട് കാര്യമുണ്ട്, അയാൾ കൊടുത്തു.
ഉം.
പിന്നെ
എന്ത് ചെയ്യാനപ്പോ ഓരോരുത്തരെ ഇപ്പം ഈ മക്കള് ചെയ്തു വെക്കുന്നതിന് അച്ഛന്മാരാണ് ട്രാപ്പിലാവുക. ഉം ഉം.
ക്ലാപ്പിടാൻ എന്നിട്ടോ അച്ഛൻ മരിച്ച് പിള്ളേർക്ക് നമ്മ ഒരു മമതയില്ല കേട്ടോ.
ആ
ശരിക്കും നമ്മളന്നാ വിഷയം സോൾവ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവൻ ജയിലിൽ കിടക്കും സ്വാഭാവികമായിട്ടും.
ആ ആ ആ
കാരണം അവർ വളരെ സ്ട്രോങ് ആണ്, എല്ലാ എവിഡൻസും ഇവനെതിരാ, DNA test ഉൾപ്പെടെ.
ഓ ആ
ഇവന്റെ പേരിലാ കുട്ടിക്ക് ലൈസൻസ് ഉള്ളത്, ഇവന്റെ പേരിലാണ് പാസ്പോർട്ട് ഉള്ളത്, ഇവന്റെ പേരിലാണ് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉള്ളത്, സ്കൂൾ അഡ്മിഷൻ നടത്തിയത് ഇവനാണ്, ഇവന്റെ പേരിൽ.
അല്ല, അതൊന്നും ഇല്ല, അതൊന്നും ഇല്ലെങ്കിൽ DNA ഒന്ന് മാത്രം പോരെ?
ഒന്നും നിഷേധിക്കാൻ പറ്റില്ല. മതി. അല്ല ഞാൻ അതിന്റെ കൂടെ പാസ്പോർട്ട് ഉൾപ്പെടെ ഓന്റെ പേരിലാണ് ഓനാക്കിയത്.
ആ ആ
അത്രയും ബുദ്ധിയില്ലല്ലോ ഇവൻ അങ്ങനെയാണെങ്കിൽ.
ആ
ഇയാളതല്ലേ പറയുന്നു, ഓന് ബുദ്ധിയില്ല, വിവേകവുമില്ല.
ആ
ദൈവം ചെയ്തു, എന്നിട്ട് കേസും കൊടുക്കും. എന്നിട്ടോ എല്ലാ തെളിവും ഓനെ ഉണ്ടാക്കി കൊടുത്തു.
ഉം.
പിന്നെ അയാളൊരു പാവ കാര്യമത്തായിരുന്നു. അവിടെ സംഘം വന്നില്ല.
അല്ല, അയാള് മരിച്ചത് തന്നെ ഈ മക്കളെ, രണ്ട് മക്കളെ കൊണ്ടുള്ള ഇത് കൊണ്ടല്ലേ.
അതെ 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 അതെ.
അയാള് നല്ല നല്ല ലീഡറായിരുന്നു. പക്ഷെ ഈ മക്കളെ ടെൻഷൻ കാരണം പോയതാ അയാള്.
നല്ല നല്ല ഇതുപോലത്തെ കേസെല്ലാം പറ്റിയ ലീഡറാ.
ഉം. എന്നാ പിന്നെ പിന്നെ
ഈ പിണറായിയും ഗവൺമെന്റും ഈ പാർട്ടിയും തമ്മിലുള്ള ഒരു അകൽച്ചയൊന്നും പരിഹരിക്കാൻ വേണ്ടി പറ്റിയ ഒരാളായാലും മീഡിയാസിനൊക്കെ കൈകാര്യം ചെയ്യാൻ ഒക്കെ.
അതെ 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 അതെ.
പുള്ളിയാണെന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നിട്ട് വിഴിഞ്ഞം പോലുള്ള ഒരു വർക്ക് എനിക്ക് എടുത്തു തന്നത്. പുള്ളി പറഞ്ഞിട്ട് വർക്കായിട്ടൊന്നുമില്ല, ഒരു സഹായമായിട്ട് പുള്ളി ചെയ്ത് തന്നെ.
ഓ ഓ.
ഞാൻ അവരുടെ എന്നാ വാങ്ങി കൊടുത്തു വെയിറ്റ് മനസ്സിലായില്ലേ?
അത് ശരി.
അവരോട് ഞാൻ സംസാരിച്ചിട്ടാണ് അവരാണ് ഇയാൾക്ക് കൊടുത്തത് അദാനിയുടെ പേരസിൽ.
ആ ആ. ഉം.
ഞാൻ അദാനിയുടെ സെക്രട്ടറിയോടെ സംസാരിക്കുന്നു, രാജേഷ് ദാ നിങ്ങൾക്കറിയായിരിക്കും, ഒരു ജാർഖണ്ഡുകാരൻ.
ആ.
കേരളത്തിലെ അദാനിയുടെ സെക്രട്ടറി പുള്ളിയായിരുന്നു, കേരളത്തിലെ ചീഫ്.
ഓ.
പുള്ളി ഞാനിപ്പോ നല്ല ടേംസാ. പുള്ളി അഹമ്മദാബാദ് ഒരു സിമെന്റ് പ്രൊജക്റ്റാണ് ചെയ്യുന്നത്.
ആ ആ.
രാജേഷ് ദാ എന്ന് പറയുന്നത് ജാർഖണ്ഡുകാരൻ, നല്ല എക്സ്ട്രാ ഡീസന്റാ.
അത് ശരി. ആ
ഇത് ഞാനങ്ങനെ സംസാരിക്കാം,
ആ, സംസാരിക്കും. ഡീറ്റെയിൽസ് ഉണ്ട് എന്ന് പറഞ്ഞു നിങ്ങൾ, അതൊന്നും നോ പ്രോബ്ലം.
സംസാരിച്ചിട്ട് ഡേറ്റ് ആക്കിയിട്ട് ഞാൻ പറയാം, ഏതാണ്ട് ശേഷമുള്ള ഡേറ്റ് പറയാം.
ഓക്കെ. ശരി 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 ശരി. Okay okay okay.
Okay, thanks. Okay, ശരി.
സുഹൃത്തുക്കളെ, ആ ഓഡിയോ ക്ലിപ്പ് കേട്ടല്ലോ. ആ ഓഡിയോ ക്ലിപ്പിൽ ഇ പി ജയരാജന്റെ അടുപ്പക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഷെർഷാദിനെ വിളിക്കുന്നു. അതാണ് ആ ഓഡിയോ. ആ ഓഡിയോയിൽ ആ ഇ പി ജയരാജന്റെ ആളെ എന്ന് പറഞ്ഞ് വിളിക്കുന്ന അയാൾ തന്നെ കോഴിക്കോടുള്ള ഏതോ ഒരാൾ ശ്യാമിനെ, ശ്യാം എന്ന് പറഞ്ഞാൽ ശ്യാംജിത്ത്, പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകനാണ് ശ്യാംജിത്ത്, 2 കോടി രൂപ കൊടുത്തുവെന്നും അതിൻ്റെ വിശദാംശങ്ങൾ അറിയാനാണ് താൻ വിളിക്കുന്നത് എന്നുമാണ് ഇ പി ജയരാജന്റെ അടുത്തയാൾ എന്ന് പറഞ്ഞുകൊണ്ട് ഷെർഷാദിനെ വിളിച്ചയാൾ വിളിക്കുന്നത്. അപ്പോൾ ഷെർഷാദിന് കൊടുക്കുന്ന മറുപടിയുണ്ട്. ആ മറുപടി നമ്മൾ ഓഡിയോയിൽ കേട്ടു. സുനിൽ എന്ന് പറഞ്ഞ ഒരാൾ കൂടി അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അയാൾ പിണറായി വിജയനുമായിട്ടൊക്കെ ബന്ധമുള്ള ആളാണ്. ശ്യാംജിത്തിന് ഇങ്ങനെ കോഴിക്കോടുള്ള ഒരാൾ 2 കോടി രൂപ കൊടുത്തു എന്നുള്ളത് സത്യമാണ്. അത് സംബന്ധിച്ച് വിശദാംശങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഈ രാജേഷ് കൃഷ്ണയും ഈ സുനിലും കൂടെ ചേർന്നാണ് വിഷയം സെറ്റിൽ ചെയ്ത് കൊടുത്തത്. അതുകൊണ്ടാണ് ശ്യാംജിത്തിനും ഗോവിന്ദനുമൊക്കെ അയാൾക്ക് അനുസൃതമായി കാര്യങ്ങൾ നീക്കേണ്ടി വരുന്നത് എന്ന് ഷർഷാദ് പറയുന്നുണ്ട്. അത് പറയുന്നതിന് മുമ്പ് ഈ ഇ പി ജയരാജൻ്റെ ആള് എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആൾ തന്നെ പറയുന്നത് എന്താണ്? ഇങ്ങനെ 2 കോടി രൂപ കൊടുത്തിട്ടുണ്ട്, അത് പാർട്ടിയുടെ മുന്നിലുണ്ട്, പാർട്ടി അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് താൻ ഈ വിഷയത്തെക്കുറിച്ചിട്ട് ഉള്ള കാര്യങ്ങൾ ചോദിക്കുന്നത് എന്നാണ് ഇ പി ജയരാജന് വേണ്ടിയിട്ട് ഷെർഷാദിനെ വിളിച്ചതായി പറയുന്ന ഇയാൾ പറയുന്നത്. അപ്പം അതിൽ നിന്ന് രണ്ട് കാര്യം തെളിയുന്നുണ്ട്. ഒന്നെന്താ? ഒന്ന്, എം വി ഗോവിന്ദൻ്റെ മകനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ 2 കോടി രൂപയുടെ ദുരൂഹ ഇടപാട്, അതിൻ്റെ വിശദാംശങ്ങൾ എന്താണ് എന്ന് ഈ വീഡിയോയിൽ വിളിക്കുന്ന ആളുടെ ഉദ്ദേശ ലക്ഷ്യം ശരിയാണെങ്കിൽ ഇ പി ജയരാജന് അതിനെക്കുറിച്ചിട്ട് അറിയണം.
അതാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യം, ഷർഷാദ് പറയുന്നത് ഇത് നടന്ന സംഭവമാണ്. ഇത് MV ഗോവിന്ദൻ്റെ മകൻ ശ്യാംജിത്തിന് കോഴിക്കോടുള്ള ഒരാൾ 2 കോടി രൂപ കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ വിശദാംശങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അതുമായി നമുക്ക് സംസാരിക്കണമെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം എന്നും ഷെർഷാദ് ഈ ഇ പി ജയരാജൻ്റെ ആള് എന്ന് അവകാശപ്പെട്ട് വിളിക്കുന്ന ആളോട് പറയുന്ന കാര്യവും ഈ ഓഡിയോയിൽ ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ശ്യാംജിത്ത് എന്ന് പറഞ്ഞ ആള് അയാൾക്ക് കോഴിക്കോടുള്ള ആരോ 2 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത കാര്യം സെറ്റിൽ ചെയ്തത് രാജേഷ് കൃഷ്ണയും സുനിൽ എന്ന് പറഞ്ഞ പിണറായിയുമായി ബന്ധമുള്ള ഒരാളാണ്. അതിനെക്കുറിച്ചിട്ട് പാർട്ടി അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണം നടക്കുന്നതിനിടയിൽ ഇ പി ജയരാജൻ ഈ പറയുന്ന ആളുടെ ഉദ്ദേശ ലക്ഷ്യം ശരിയാണെങ്കിൽ ഇ പി ജയരാജന് ഈ വിഷയത്തെക്കുറിച്ചിട്ട് കാര്യങ്ങൾ അറിയണം. ഇത്രയും കാര്യങ്ങളാണ് ഷർഷാദുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഓഡിയോയിലൂടെ ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഒരുപാട് കാര്യങ്ങളുണ്ടെന്നാണ് ഷർഷാദ് പറഞ്ഞിട്ടുള്ളത്. അയാൾക്ക് ജാമ്യം കിട്ടുമ്പോഴോ അല്ലെങ്കിൽ റിമാൻഡ് കാലാവധി കഴിയുമ്പോഴോ പുറത്തു വന്നതിന് ശേഷം അയാളത് പറയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ചില സംഭവ വികാസങ്ങൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ ഓഡിയോ ക്ലിപ്പിലൂടെ ആദ്യമായി പൊതുമണ്ഡലത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്.